ബ്രിട്ടനിൽ പുതുചരിത്രമെഴുതി മലയാളി നഴ്സായ ബിജോയ് സെബാസ്റ്റ്യൻ. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പ്രസിഡന്റായി ബിജോയ് സെബാസ്റ്റ്യൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതാദ്യമായിട്ടാണ് ഒരു മലയാളി മത്സരിക്കുന്നതും തിരഞ്ഞെടുക്കപ്പെടുന്നതും. യുക്മ യു എൻ എഫ് നേതൃത്വം ബിജോയ്ക്ക് വോട്ടഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ യുക്മ ദേശീയ കലാമേള വേദിയിൽ ബിജോയ്ക്കായി ശക്തമായ ക്യാമ്പയിനും സംഘടിപ്പിച്ചിരുന്നു. അഞ്ച് ലക്ഷത്തിലധികം ആരോഗ്യ പ്രവർത്തകർ അംഗങ്ങളായിട്ടുള്ള ആർ സി എൻ ആരോഗ്യ മേഖലയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ്. ഇത് ആദ്യമായിട്ടാണ് ഒരു മലയാളി ആർ സി എൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. യു കെയിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും പ്രബലമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരുന്ന മലയാളികൾക്കിടയിൽ ബിജോയ് പ്രസിഡന്റായി എത്തിയിരിക്കുന്നത് വലിയ ആവേശമാണ് ഉയർത്തിയിരിക്കുന്നത്. ആർ സി എൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു യഥാർത്ഥ ബഹുമതിയാണ്. ഈ റോളിൽ എനിക്ക് ഒരുപാട് അഭിലാഷങ്ങളുണ്ട്. ഒരുമിച്ച് നഴ്സിംഗ് പ്രൊഫഷനെ കൂടുതൽ മൂല്യവത്തായതും ബഹുമാനിക്കുന്നതുമാക്കാം. എല്ലാ അംഗങ്ങളും കോളേജുമായി ഇടപഴകുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ബിജോയ് പറഞ്ഞു. ബിജോയ് കഴിഞ്ഞ കൊല്ലം നടന്ന ആർ സി എൻ മത്സരത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്ത വ്യക്തിയായിരുന്നു. അതേസമയം യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ ഹോസ്പിറ്റലിൽ ഇലക്ടീവ് ക്രിട്ടിക്കൽ കെയർ പാത്വേയുടെ ചുമതലയുള്ള സീനിയർ നഴ്സായി പ്രവർത്തിക്കുന്ന ബിജോയ് ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ എക്വിറ്റി, ഡൈവേഴ്സിറ്റി, ഇൻക്ലൂഷൻ കമ്മിറ്റിയുടെ കോ ചെയർമാനായും അലയൻസ് ഓഫ് സീനിയർ കേരള നഴ്സിന്റെ ജനറൽ സെക്രട്ടറിയായും ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഫൗണ്ടേഷനുമായും ചേർന്ന് പ്രവർത്തിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്ന് യു കെയിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരുടെ സംഘടനകളുടെ നെറ്റ്വർക്കിന്റെ ചെയറായും എൻ എച്ച് എസ് ഇംഗ്ലണ്ടുമായും അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചേർന്ന് നഴ്സുമാരുടെ വിശാലമായ താൽപ്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ നിരന്തരമായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് നഴ്സിംഗിൽ ബിരുദ പഠനത്തിന് ശേഷം കഴിഞ്ഞ പതിമൂന്നര കൊല്ലമായി യു കെയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ബിജോയുടെ ഭാര്യ ദിവ്യ ക്ലെമന്റ് ഹാമർസ്മിത്ത് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തു വരുന്നുണ്ട്. ബിജോയുടെ സഹോദരി ബ്ലസ്സിയും ഭർത്താവ് ജിതിനും യു കെയിൽ നഴ്സുമാരാണ്. ബിജോയ് സെബാസ്റ്റ്യന് യുക്മ ദേശീയ president doctor Biju Peringathara, secretary Kurian George, treasurer Dix George, UUKMA nurses forum national coordinator Abraham Ponnumpurayidam, president Sony Kurian, secretary Isaac Kuruvila, treasurer Shiny Bijoy എന്നിവർ അഭിനന്ദനങ്ങൾ നേർന്നു. News desk, Magnavision.